ഇടിവിന് ശേഷം കുതിപ്പ് തുടർന്ന സ്വർണത്തിനൊപ്പം രൂപയും താഴേക്ക്. ഒറ്റ ദിവസത്തെ ഏറ്റവും വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ശേഷമാണ് രൂപയ്ക്കിന്ന് ഇടിവ് സംഭവിച്ചത്.
ഡോളറിനെതിരെ ഒറ്റ ദിവസത്തെ ഏറ്റവും വലിയ മുന്നേറ്റമായിരുന്നു രൂപ കാഴ്ചവെച്ചത്. അതിനുശേഷമാണ് ഇന്ന് രൂപ ഇടിഞ്ഞത്. വ്യാപാരത്തിന് തുടക്കത്തിൽ 22 പൈസയുടെ നഷ്ടമാണ് നേരിട്ടത്. 90.54 എന്ന നിലയിലേക്കാണ് രൂപ താഴ്ന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിന്റെ പിൻബലത്തിലാണ് ഇന്നലെ രൂപ മുന്നേറിയത്. ഒറ്റയടിക്ക് 117 പൈസയുടെ നേട്ടമാണ് കൈവരിച്ചത്. 1.28 ശതമാനത്തിലാണ് രൂപ മുന്നേറിയത്. ഇന്ത്യ മുഖ്യമായി ആശ്രയിക്കുന്ന ബ്രെന്റ് ക്രൂഡിന്റെ വില ഉയർന്നു. ബാരലിന് 0.65% ഉയർന്ന് ബ്രെന്റ് ക്രൂഡ് വില 67.77 ഡോളറായി ഉയർന്നു. വ്യാപാരത്തിന് തുടക്കത്തിൽ കുതിച്ച ഓഹരി വിപണി പിന്നീട് നഷ്ടത്തിലായി. നിലവിൽ ചാഞ്ചാട്ടത്തിന്റെ പാതയിലാണ്. ഇന്നലെ വിദേശ നിക്ഷേപകർ 5236 കോടിയുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടി. ഒരിടവേളയ്ക്ക് ശേഷം സെൻസെക്സ് 2000-ലധികം പോയിന്റാണ് മുന്നേറിയത്. Business desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.